വിമൽ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ഏഹ്, പ്രമുഖരടക്കം അവിടേക്ക് എത്തി അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ഏഹ്, സമയമായിരിക്കും ഇനിയുള്ളത്. അദ്ദേഹത്തിന്റെ ഏഹ്, സംസ്കാര ചടങ്ങുകളടക്കം അക്കാര്യത്തിലൊക്കെ ഒരു വ്യക്തതയിലേക്ക് വന്നിട്ടുണ്ടോ വിമൽ?
ഒരു കാലഘട്ടത്തിൽ ജയവിജയന്മാരിൽ വിജയൻ ആദ്യമേ മരിച്ചു, ജയൻ ഇന്ന് രാവിലെ മരണപ്പെട്ടു. വാർദ്ധക്യം, വയസ്സായി, പ്രായം ചെന്നു. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഭക്തിഗാനങ്ങളിലെ പ്രാ ഏറ്റവും ഏറ്റവും സംഗീതം എന്ന് പറയുന്നത് തപസ്യയാക്കിക്കൊണ്ട് നടന്ന രണ്ട് പേരായിരുന്നു. ഇരട്ട ജയവിജയന്മാരിലെ ജയനാണ് മരിച്ചത്. മനോജ് കെ ജയൻ, സിനിമാ നടൻ മനോജ് കെ ജയന്റെ പിതാവ് ആണ് ഇന്ന് തൃപ്പൂണിത്തുറയിലെ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയാണ് മരിക്കുന്നത്. നാളെയാണ് സംസ്കാരം തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇന്നും ഇനി മലയാളികൾ മറക്കാത്ത ലെവലിലുള്ള പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ, കൂടുതലും ഭക്തിഗാനമാണ്. അയ്യപ്പനെക്കുറിച്ചും ഒക്കെ. പിന്നെ ഏറ്റവും നമുക്കൊരു ഒരു തമിഴ് പാട്ടിന്റെ ആസ്വാദന സ്റ്റൈലിലായിരുന്നു ഇവർ പാടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സംഗീതം, പിന്നെ ഇങ്ങനെ എല്ലാ മേഖലയിലും നല്ല കഴിവ് തെളിയിച്ച രണ്ട് പേരിലൊരാളായിരുന്നു ജയൻ. വിജയൻ ആദ്യമേ മരിച്ചു, ഇപ്പം ജയനും മരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ നമ്മുടെ എന്താണ് ഇനി ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇനി ഉണ്ടാവില്ല. അതാണ് ശരിക്കും ആ ശബ്ദത്തിന്റെയൊക്കെ ആ പാട്ടിന്റെയൊക്കെ ഒരു മാധുര്യം എന്ന് പറയുന്നതായിരുന്നു. അതിനി നഷ്ടപ്പെട്ടു. അവർ സംസ്കാരം നാളെയാണെന്ന് പറയുന്നു. എന്തായാലും മനോജ് കെ ജയൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ നടനെ ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർത്തു പോകും. മനോജ് കെ ജയന്റെ പിതാവ് ആണ് അദ്ദേഹം മരിച്ചത്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മൾ ഒരു എന്താണ് ആദരാഞ്ജലി അർപ്പിക്കുന്നു.